ഒന്നും ചെയ്യത്തില്ല ഇതുവരെ. എന്റെ കുഞ്ഞങ്ങനെ ചെയ്തിട്ടില്ലേ. ഇതവൻ തന്നെ ചെയ്തതല്ല, അത് വേറെ ആരുമല്ല. സംഭവം ഞാൻ അവിടെ നിന്ന് കയറിയെന്ന് മുമ്പ് വന്ന് കതവ് തട്ടിയപ്പം തുറന്നില്ല. ഞാൻ അതിലെ ഓടി വന്ന് കുഞ്ഞിനെ കുഞ്ഞ് കിടന്ന് കരയുന്നുണ്ട്. ഞാൻ ഓടി വന്ന് ഈ അടുക്കളയിൽ അവിടെ വന്ന് ഈ കതവ് തുറക്കാൻ എനിക്ക് അറിയാം. ഞാൻ ആ കതവ് തുറന്ന് നോക്കിയപ്പോൾ എൻ്റെ കുഞ്ഞിങ്ങനെ നിൽക്കുന്നതാണ് ഞാൻ കണ്ടത്. അത് കഴിഞ്ഞ് കുഞ്ഞ് അവളെ കാലി പിടിച്ചോണ്ടിരുന്ന് കരയുന്നു. ഞാൻ ഓടി വന്ന് എൻ്റെ കുഞ്ഞിനെ എടുത്ത് ഞാൻ അവളെ ഒന്ന് തൊട്ട് ഞാൻ അവളെയും കയറി പിടിച്ച് ഞാൻ മക്കളെ നീ ഇത് ചെയ്തല്ലെന്നും പറഞ്ഞ് അവളെയും കയറി പിടിച്ചു. എൻ്റെ കുഞ്ഞിങ്ങനെ ചെയ്യത്തില്ല, ഒരിക്കലും ചെയ്യത്തില്ല.
ഞാൻ അതിൻ്റെ മണ്ടേ കയറിയാലും ഞങ്ങൾക്കത് എത്തത്തില്ല, അതിൽ കയറിടാനോ ഒന്നിനും. ഇത് ഞങ്ങൾക്ക് പൂർണ്ണമായിട്ട് ഞങ്ങൾക്കതിൽ സംശയമുണ്ട്. സംശയമുണ്ടെന്ന് പറഞ്ഞാൽ സംശയം തന്നെ.
ചേച്ചി അത് എത്തത്തില്ലെന്ന് പറയാൻ കാരണം എന്തുവാ?
എത്തത്തില്ലെന്ന് പറഞ്ഞാൽ ഞാൻ കസാരയിട്ട് കയറി കുഞ്ഞിൻ്റെ തൊട്ടിലിൽ തൊട്ടിലിടാൻ വേണ്ടി ഞാൻ കയറിയിട്ട് എത്തിയില്ല. കമ്പ് വെച്ച് കുത്തി അതിൻ്റെ മേളിൽ കയറ് വെച്ച് ഇട്ടാലേ അത് ഇടാനൊക്കത്തുള്ളൂ. അതായത് രണ്ട് കമ്പ് വേണം. ഒരു കമ്പ് വെച്ച് കുത്തിയിട്ട് ഒരു കമ്പ് വെച്ച് വലിച്ചെടുക്കണം. അങ്ങനെ എടുത്താലേ അത് അതിനകത്ത് കയറിടാനൊക്കത്തുള്ളൂ.
പൊക്ക കുറവായതുകൊണ്ട്.
പൊക്ക കുറവായതുകൊണ്ട്.
ചേച്ചിക്ക് ചേച്ചിയെക്കാളും പൊക്ക കുറവാണ് കുട്ടിക്കല്ലേ?
ആന്ന് ആന്ന് ഉറപ്പായിട്ടും അവളത് ചെയ്തതല്ല.
ഉറപ്പായിട്ടും.
അവർ ഭാര്യയും ഭർത്താവായിട്ട് സ്വാഭാവികമായിട്ട് ഭാര്യ ഭർത്താവ് മദ്യം വെച്ചിട്ട് വരിക. അവർ ഭാര്യയും ഭർത്താവ് ദിവസവും പ്രശ്നങ്ങളാണ് വീട്ടിൽ. അപ്പം ഇപ്പോൾ രണ്ട് അമ്മ ഇവിടെ നിന്ന് പോയിട്ട് പത്ത് ദിവസമായി. ആ അപ്പോൾ ആ ഇപ്പം മരിച്ച കുഞ്ഞിൻ്റെ വല്യമ്മ ഇവിടെ നിന്ന് പോയിട്ടൊരു പത്ത് ദിവസമായി. അപ്പോൾ പിന്നെ ഒരു ഭാര്യയും ഭർത്താവും ആ എട്ട് മാസം പ്രായമുള്ള കുഞ്ഞേ ഉള്ളായിരുന്നു വീട്ടിൽ. ഇന്നിപ്പം ആ വല്യമ്മ കൊച്ചുമക്കളെ കാണണമെന്ന് പറഞ്ഞ് വന്ന് വന്ന് കണ്ടിട്ട് പോകാമല്ലോ എന്ന് പറഞ്ഞിട്ട് അവർ വന്ന് വന്ന് നോക്കിയപ്പോഴാണ് ഇങ്ങനെ ഈ കുഞ്ഞിവിടെ തൂങ്ങി നിൽക്കുന്നത് ആയിട്ട് കാണുന്നത്. അപ്പോൾ പിന്നെ നമ്മൾ ഇപ്പം നോക്കിയപ്പോൾ ഭർത്താവിനെ ഇവിടെ കാണാനില്ല. അപ്പോൾ എല്ലാവർക്കും സംശയം ഭർത്താവ് ചെയ്തിട്ട് പോകാനാ സാധ്യതയെന്നാണ് കുടുംബക്കാരെല്ലാം പറയുന്നത്.
പൊടിക്കുഞ്ഞുണ്ടായിരുന്നു.
പൊടിക്കുഞ്ഞുണ്ടായിരുന്നു. അവർ കുഞ്ഞ് വന്നപ്പോഴത്തേക്ക് തള്ളയുടെ കാലിലെ എണ്ണ പിടിച്ചോണ്ട് അവിടെ ഇരിക്കുമായിരുന്നു. ഭയങ്കര കരച്ചിലായിരുന്നു കുഞ്ഞ്. കാരണം കുഞ്ഞും വിശന്ന് നിൽക്കില്ലേ. കാരണം ഒരു എട്ട് മാസം പ്രായമുള്ള ഒരു കുഞ്ഞിന് അവരെയും വിശമ്പും ദാഹവും എല്ലാം അറിയത്തില്ലേ. ഇപ്പോൾ നമ്മൾ ആയാലും ശരി ഒരു പത്ത് മിനിറ്റ് കഴിയുമ്പോൾ ഗ്ലാസ് വെള്ളം കുടിച്ചില്ലെങ്കിൽ അത് ഈ ഇപ്പോൾ ഈ ഉണക്ക സമയമാകുമ്പോഴത്തേക്ക് നമുക്ക് എന്ത് മാത്രം ദാഹം വരും. അപ്പോൾ കുഞ്ഞും മുലപ്പാൽ കുടിക്കുന്ന കുഞ്ഞും കൂടെ ഇപ്പോൾ കുഞ്ഞ് ഇപ്പോൾ കുപ്പിപ്പാലാണ് കുടിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കുഞ്ഞ് വിശന്ന് അത്രയും കരച്ചിലും വിളിയാ. അപ്പം അങ്ങനെയാണ് വല്യമ്മയും വന്ന് വന്ന് നോക്കിയപ്പോഴാണ് സംഭവം അറിയുന്നത്. അപ്പം ഫ്രണ്ടിലെ കതവ് അകത്തുനിന്ന് പൂട്ടിയേക്കുമായിരുന്നു. പിന്നെ അടുക്കള കതവും പൂട്ടി കൊളുത്തിട്ടുണ്ടെങ്കിൽ പിന്നെ വല്യമ്മയ്ക്ക് അവിടെ കൊളുത്തെടുക്കാൻ അറിയുന്നതുകൊണ്ട് വല്യമ്മ കൊളുത്തെടുത്ത് നോക്കിയപ്പോൾ ഇങ്ങനെ കുഞ്ഞ് തൂങ്ങി നിൽക്കുന്നതാണ് വല്യമ്മ കാണുന്നത്. അപ്പോൾ പിന്നെ എല്ലാവരെയും വിളിച്ചറിയിച്ചു. അങ്ങനെ വന്ന് നോക്കി കണ്ടു സംഭവം.
സംഭവം എന്തോന്ന് പറഞ്ഞാൽ മെനങ്ങാന്ന് ഇവിടെ അടി ഉണ്ടായെന്ന് പറയുന്നു. അവളാ എൻ്റെ അമ്മയോടാ പറഞ്ഞെന്ന് പറയുന്നു. ഞാനിതൊന്നും അറിഞ്ഞില്ല. ഇന്നലെ വിളിച്ചപ്പോൾ അവളൊന്നും എന്നോട് പറഞ്ഞില്ല. ഇന്നലെ അവൾ അമ്മയും അല്ല അമ്മായിയമ്മയും പിന്നെ ആരണ്ടൊക്കെ വന്നെന്ന് പറയുന്നു. വന്നിവിടെ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടായെന്ന് പറയുന്നു. ഇപ്പോൾ രാവിലെ അമ്മ ഇവിടെ വന്നപ്പോഴാണ് ഈ സംഭവം കാണുന്നത്. അങ്ങനെയാണ് എന്നെ ഇവിടെ നിന്നൊരു ചെറുക്കൻ വിളിച്ചു പറഞ്ഞു, ഇതുപോലെ കൊച്ചു തൂങ്ങിയെന്ന് മാത്രമേ പറഞ്ഞുള്ളൂ, എനിക്ക് അത്രേ അറിയത്തുള്ളൂ. ഞാൻ അവിടെ നിന്ന് ഇവിടെ വന്നപ്പോൾ സംഭവം ഇതാണ്, ഇപ്പോൾ അവനെ കാണാനില്ലെന്നും പറഞ്ഞു. അവ രാവിലെ അവൻ്റെ വണ്ടി ഇവിടെ കിടപ്പുണ്ടായിരുന്നെന്ന് ആൾക്കാരെല്ലാം പറയുന്നുണ്ട്, ഇതിലൂടെ വഴി നടക്കുന്നവർ പറയുന്നുണ്ട്.
എത്ര വർഷമായി ഇവർ വിവാഹം കഴിഞ്ഞിട്ട്?
ഇവർ വിവാഹം കഴിഞ്ഞിട്ടിപ്പോൾ മൂന്ന് നാല് വർഷമായി.
ഇവിടെ താമസമായിട്ട് എത്ര നാളായി?
ഇവിടെ താമസമായിട്ടിപ്പോൾ ആറേഴ് മാസമായി.
നിരന്തരം മദ്യപിച്ച് വന്നിങ്ങനെ ബഹളം ഉണ്ടാക്കാറുണ്ടായിരുന്നു.
ആ ഉണ്ടായിരുന്നു. നിരന്തരമല്ല, വല്ലപ്പോഴേക്കൊക്കെ ഇവിടെ വഴക്കുണ്ടാവും. വഴക്കുണ്ടായി മൂന്നാല് പ്രാവശ്യം ഞങ്ങൾ ഇവിടുന്ന് അവനെ ഇറക്കി വിട്ടതുവാ. എന്നിട്ട് അവൻ വീണ്ടും ഒരു പത്ത് ദിവസം കഴിയും അല്ലെങ്കിൽ ഒരു മാസം കഴിയുമ്പോൾ അവൻ തിരിച്ച് കയറി വരും. കയറി വന്നിട്ട് പറയും, നിങ്ങളുടെ മോളെ എന്നെ വിളിച്ചു വരുത്തിയത്, മോളെ വിളിച്ചു വരുത്തിയെന്ന് പറഞ്ഞിട്ട് ഇവിടെ വന്ന് കിടക്കും. അങ്ങനെ ഞങ്ങൾക്ക് ശല്യം സഹിക്കാതെ വന്നപ്പോഴാണ് ഞങ്ങൾ ഈ ഷെഡ് വെച്ച് കൊടുത്ത് അവനെ ഇങ്ങോട്ട് മാറ്റിയത്. അപ്പോൾ ഇവൻ ഈ ഷെഡിനകത്ത് കിടക്കുന്നത്. അപ്പോൾ ഡെയിലി വരുമ്പോൾ വെള്ളമാണ്, അവൻ കുടിക്കുന്ന കുപ്പികളായി കിടക്കുന്ന മൊത്തം.
എന്താ ജോലി പുള്ളിക്ക്?
അവന് പെയിൻ്റ് അടി.
എത്ര വയസ്സുണ്ട്?
അവന് ഇരുപത്താറ് ഇരുപത്തേഴ് വയസ്സുണ്ട്.
മോക്കോ?
ഇരുപത്തി മോക്ക് ഇരുപത്താറ്.
ഇരുപത്താറ്. അവൻ്റെ
ഇദ്ദേഹത്തിന്റെ കൂടെ കൂട്ടുകാരാരെങ്കിലും വന്ന് വീട്ടിൽ മദ്യപിക്കാറോ?
ഇല്ല ഇല്ല ഇല്ല, അങ്ങനെയൊന്നുമില്ല.
ഒറ്റയ്ക്കാണോ?
ഇല്ല, ആ ഒറ്റയ്ക്ക്. പക്ഷെ ഇവിടെ മിക്കവാറുള്ള ദിവസങ്ങളിൽ ഇവർ വഴക്കാ രണ്ടുപേരും.
പേരെന്ത് പുള്ളിക്കാരൻ്റെ?
വിഷ്ണു.
വിഷ്ണു. മോളുടെ
മോളുടെ പേര് അനില ബാബു.
എന്താ?
അനില എന്ന് വിളിക്കും.
ഞാൻ ഇവിടെ വന്ന് തട്ടിയപ്പം കുഞ്ഞിന്റെ കരച്ചിൽ കേട്ടു. ഞാൻ അടുക്കള കൂടെ വന്ന് അടുക്കള കൂടെ വന്ന് തുറക്കാൻ നോക്കിയിട്ട് തുറന്നില്ല. അപ്പൊ അതിന്റെ മണ്ടേ കയറി ഇവൻ തുറക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട് അവളെ കെട്ടിയെ. അതുപോലെ ഞാനും കയറി ആ അരളിന്റെ മണ്ടയിലോട്ട് കയറി നിന്ന് ആ ഇവിടുത്തെ കതവ് പൂട്ടിയിട്ടിരിക്കും, അല്ല അകത്തുനിന്ന് കുറ്റിയിട്ടിരിക്കുവായിരുന്നു.
എന്നിട്ട് ഈ ഫ്രണ്ടിലത്തെ കതവ് പൂട്ടിയിട്ടേക്കുമായിരുന്നു. വെളിയിൽ നിന്ന് പൂട്ടിയേക്കുമായിരുന്നു.
ഞാൻ ആ അരളിന്റെ മണ്ടേ കയറി നിന്ന് ആ കതവിന്റെ പൊളിച്ച് അങ്ങ് എടുത്തിട്ട് തള്ളി തുറന്ന് ഞാൻ നോക്കിയത് കൊച്ചിങ്ങനെ നിൽക്കുന്നതാ നോക്കണ്ടത്. കുഞ്ഞ് അവളെ കാലിനടിയിൽ ഇങ്ങനെ തള്ളയെ പിടിച്ചോണ്ട് ഭയങ്കര കരച്ചിലെടുത്തോണ്ട് നിൽക്കുന്നത്. എനിക്ക് പിന്നെ വേറെ ഒന്നും അറിഞ്ഞോളൂ സാറേ. എവ എന്തിനിങ്ങനെ ചെയ്തു സാറേ? എന്റെ കുഞ്ഞിനെ ഇങ്ങനെ തല്ലിക്കൊന്നിട്ടിട്ട് പെയ്യല്ലേ സാറേ. അവന് വേണമെങ്കിൽ അവൻ കളഞ്ഞിട്ട് പെയ്യാൻ മതിയായിരുന്നല്ലേ സാറേ. ഇങ്ങനെ ചെയ്യാമോ?
അതുപോലെ സ്ഥിരമായിട്ട് വഴക്കുണ്ടായിരുന്നു.
ഒരിക്കലും എന്റെ കുഞ്ഞിങ്ങനെ ചെയ്യത്തില്ല.
അവിടെ അരിങ്ങ ഇരുന്നപ്പോഴും സ്ഥിരമായിട്ട് വഴക്കൂടുമായിരുന്നു. ഭയങ്കര അടിയൊക്കെ വന്നിട്ടുണ്ട്.
അയ്യോ, അവളിങ്ങനെ ചെയ്യത്തില്ല,
അവൻ കുടിച്ച കുപ്പി അതുകൊണ്ട് കൂട്ടി വെച്ചിട്ടുണ്ട്. അവളെ എല്ലാം പറക്കി കൂട്ടി വെക്കുന്നു.
സ്ഥിരമായിട്ട് വഴക്കുണ്ടാകും.
അവൻ കുടിച്ചതാ മൊത്തം.
സ്ഥിരമായിട്ട് വഴക്കുണ്ടാക്കി പിന്നെ അരിങ്ങായാലും സ്ഥിരമായിട്ട് വഴക്കുണ്ടാക്കും.
അവളിങ്ങനെ ചെയ്യത്തില്ല സാറേ.
ചെയ്യത്തില്ല.
അവളെ എന്തൊരോ ചെയ്തവൻ കൊന്നതാ സാറേ.
അത് ഉടനെ വിളിച്ചു പറയും.
അല്ലാതെ അവളിങ്ങനെ ചെയ്യത്തില്ല. അവളെ കുഞ്ഞിനെ കളഞ്ഞിട്ട് അവള് പോവത്തില്ല സാറേ. അവള് പോവത്തില്ലേ.
അങ്ങോട്ട്.
അത് ഞങ്ങൾക്ക് അറിഞ്ഞ ഞങ്ങൾ ആരെയും കാരണം വന്നത് ഞങ്ങൾ ഇത് അറിഞ്ഞുകൊണ്ടാണ് ഞങ്ങൾ വരുന്നത്. വരാൻ നേരത്ത് കുഞ്ഞ് ഇങ്ങനെ ഇങ്ങനെ വലിക്കുന്നുണ്ട്. ഞാൻ ഉടനെ ഞാൻ പറഞ്ഞു, കുഞ്ഞിനെ എളുപ്പം നിങ്ങൾ ആശുപത്രി കൊണ്ടുപോകണം, കുഞ്ഞിന് പനിയല്ലേ എന്ന് പറഞ്ഞു. കൊണ്ടുപോകാൻ നേരത്ത് സംഭവം പറയുന്നുണ്ട്, സാള് വെച്ച് ഇച്ചിരി എങ്ങാണ്ട് മുറിക്കിട്ടുണ്ടെന്നൊക്കെ പറയും.
ഹോസ്പിറ്റലിൽ ഡോക്ടറാന്ന് പറഞ്ഞ ഷാള് വെച്ച് കുഞ്ഞിന്റെ കഴുത്തിൽ മുറുകിയിട്ടുണ്ടെന്നോ?
ആ ആന്നാ ആന്നാ ആ മുറിക്കിട്ടുണ്ട് അങ്ങനെ തിരുവനന്തപുരം ആശുപത്രി കൊണ്ടുപോകണം, ദിവസം കൊണ്ടുപോകണമെന്ന് പറയുന്നു. അപ്പം ഇല്ല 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 ഇല്ല.
അമ്മ ഹോസ്പിറ്റലിൽ പോയിട്ടുണ്ടായിരുന്നോ?
അപ്പോൾ അവിടുന്ന് വന്നേരം പറയുന്നത് രണ്ട് മൂന്ന് പെണ്ണുങ്ങൾ അവിടെ ഉണ്ട്.